നടൻ അല്ലു അർജുന്റെ അറസ്റ്റും പിന്നാലെയുണ്ടായ ജാമ്യവും ഏറെ ചർച്ചയായിരുന്നു. ജയിലിൽ നിന്ന് ജാമ്യത്തിനിറങ്ങിയതിന് പിന്നാലെ അമ്മാവനായ നടൻ ചിരഞ്ജീവിയെ കാണാനെത്തിയിരിക്കുകയാണ് അല്ലു അർജുൻ. ചിരഞ്ജീവിയുടെ വസതിയിലേക്ക് കാറിൽ പോകുന്ന അല്ലുവിന്റെയും ഭാര്യ സ്നേഹയുടെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കുടുംബ പ്രശ്നമാണോ രാഷ്ട്രീയ പ്രശ്നമാണോ അറസ്റ്റിന് പിന്നിലെന്ന തരത്തിൽ പല അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതിന് ഇടയിലാണ് അല്ലു ചിരഞ്ജീവിയുടെ വീട്ടിലെത്തിയത്. യുവതി മരിച്ച സംഭവത്തിൽ അല്ലു പതിനൊന്നാം പ്രതിയാണ്. അറസ്റ്റും മറ്റ് നടപടികളും സ്വാഭാവിക നിയമ നടപടിയാണെന്ന വാദം നിലനിൽക്കുമ്പോഴും അല്ലു കൊനിഡേല കുടുംബങ്ങളുടെ അകൽച്ച കൂടി ചേർത്ത് വായിക്കുകയാണ് തെലുങ്കു ജനത. അറസ്റ്റ് വിവരം അറിഞ്ഞ ചിരഞ്ജീവി അല്ലുവിന്റെ വീട്ടിലെത്തി. പിന്നാലെ അനുജനും ആന്ധ്ര ഉപമുഖ്യമന്ത്രിയുമായ പവൻ കല്യാണും എത്തിയെന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും സ്ഥിരീകരണമുണ്ടായില്ല. എഴുത്തുകാരനായ കൊനിഡേല വെങ്കട്രാവുവിന്റെ മക്കളാണ് നടന്മാരായ ചിരഞ്ജീവിയും നാഗേന്ദ്ര ബാബുവും പവൻ കല്യാണും. നടനും എഴുത്തുകാരനുമായ അല്ലു രാമലിംഗയ്യയുടെ മകളായ സുരേഖയെയാണ് ചിരഞ്ജീവി വിവാഹം ചെയ്തത്. അല്ലുവിന്റെ പിതാവ് അല്ലു അരവിന്ദന്റെ സഹോദരിയാണ് സുരേഖ. ചിരഞ്ജീവി സുരേഖ വിവാഹത്തോടെയാണ് ഇരു കുടുംബങ്ങളും അടുപ്പത്തിലായത്. ബന്ധുക്കളാണെങ്കിലും ഏറെ നാളായി അല്ലു അർജുനുമായി അകൽച്ചയിലാണ് പവൻ കല്യാൺ. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ നന്ദ്യാലയിലെ Y S R C P സ്ഥാനാർത്ഥി രവിചന്ദ്ര കിഷോർ റെഡ്ഡിക്ക് വേണ്ടി അല്ലു പ്രചാരണത്തിന് എത്തിയിരുന്നു. T D P Janasena B J P സഖ്യത്തിനെതിരെ അല്ലു എത്തിയത് പവൻ കല്യാണിനെ പ്രകോപിപ്പിച്ചു. നന്ദ്യാലയിൽ രവിചന്ദ്ര കിഷോർ ടി ഡി പി സ്ഥാനാർത്ഥിയായ എൻ എം ഫാറൂഖിനോട് തോറ്റു. എതിർചേരിയിലാണെങ്കിലും തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവുമായി സൗഹൃദത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതൊക്കെ അല്ലുവിന് പണി കിട്ടിയതിന് കാരണമാണെന്നും വ്യാഖ്യാനമുണ്ട്. നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതി അല്ലുവിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് ഉത്തരവിട്ടെങ്കിലും മണിക്കൂറുകൾക്കുള്ളിൽ തെലങ്കാന ഹൈക്കോടതി നടന് ഇടക്കാല ജാമ്യം അനുവദിച്ചു. എന്നാൽ ജാമ്യ ഉത്തരവ് കിട്ടാൻ വൈകിയതിനാൽ വെള്ളിയാഴ്ച രാത്രി അല്ലു അർജുന് ജയിലിൽ തന്നെ കഴിയേണ്ടി വന്നിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് നടൻ ജയിൽ മോചിതനായത്. ഒരു രാത്രി മുഴുവൻ ജയിലിൽ കഴിയേണ്ടി വന്ന താരം സാധാരണ രീതിയിലാണ് ചെലവഴിച്ചതെന്ന് തെലങ്കാന ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. നടനെ സ്പെഷ്യൽ ക്ലാസ് ജയിൽ പുള്ളിയായാണ് പരിഗണിച്ചത് എന്നാണ് തെലങ്കാന ജയിൽ വകുപ്പിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചത്. ജയിലിൽ നിന്നും താരം രാത്രി ചോറും വെജ് കറിയും കഴിച്ചു. അല്ലു അർജുനെ ഒട്ടും സങ്കടപ്പെട്ട് കണ്ടില്ല എന്നും ഓഫീസർ ഓർത്തെടുക്കുന്നു. സാധാരണയായി ജയിലിൽ അത്താഴ സമയം വൈകുന്നേരം അഞ്ച് മുപ്പതാണ്. എന്നാൽ വൈകിയെത്തുന്ന തടവുകാർക്ക് ഭക്ഷണവും നൽകുന്നുണ്ട്. വൈകിട്ട് ആറരയോടെയാണ് താരത്തെ ജയിലിലേക്ക് കൊണ്ടുവന്നത്. കോടതി ഉത്തരവനുസരിച്ച് പ്രത്യേക കാറ്റഗറി തടവുകാരനായാണ് പരിഗണിച്ചത്. അല്ലു അർജുനെ ജയിലിലെ മറ്റു തടവുകാരിൽ നിന്ന് വേറിട്ട് നിർത്തി. ഉറങ്ങാൻ കിടക്കയും മേശയും കസേരയും നൽകി. ജയിൽ അധികൃതരോട് ഒരു സഹായവും ആവശ്യപ്പെട്ടില്ലെന്നും ഉദ്യോഗസ്ഥർ ഓർത്തെടുത്തു. കഴിഞ്ഞ ദിവസം രാവിലെയോടെ മടങ്ങിയെത്തിയ അല്ലു അർജുനെ വളരെ വൈകാരികമായാണ് കുടുംബാംഗങ്ങൾ പോലും വരവേറ്റത്. പിന്നാലെയാണ് തെലുങ്ക് സിനിമാ വ്യവസായ രംഗത്തെ പ്രമുഖർ അല്ലു അർജുനെ വീട്ടിലെത്തി സന്ദർശിച്ചതും. റാണ ദഗുബതി, വിജയ് ദേവരക്കൊണ്ട, സുരേഖ, സംവിധായകൻ സുകുമാർ തുടങ്ങി നിരവധി പേരാണ് നടനെ കാണാനായി സ്വവസതിയിലെത്തിയത്. News desk, Keralakaumudi.